സ്വർണ്ണവില അതിശക്തമായ രീതിയിലാണ് കുതിച്ചുയർന്നിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഡോളർ ഇൻഡെക്സ് താഴേക്ക് പോയതും ക്രൂഡ് ഓയിൽ പ്രൈസും ഉയർന്നതും ഫ്രണ്ട്ലി ഔട്ട്സൈഡ് മാർക്കറ്റ് സ്വർണ്ണവിലയെ ഉയർത്തി എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. മാത്രമല്ല, ഫ്രഞ്ച് പാർലമെൻറ്റിൽ ചില അൺസർട്ടനിറ്റീസ്, അതായത് അവിടെ നോ കോൺഫിഡൻസ് വോട്ട് നടക്കുന്നുണ്ട്. അവിടെ ചില എക്കണോമിക് പ്രശ്നങ്ങളും മറ്റുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അത് വലിയ രീതിയിൽ ഗവൺമെൻറ്റിനെ ടെസ്റ്റ് ചെയ്യുകയാണ് ഈ നോ കോൺഫിഡൻസ് എന്ന് പറയുന്ന ഈ വോട്ട് നടക്കുന്നത്. എന്തായാലും അതിൻ്റെ റിസൾട്ടുകളും മറ്റുള്ളതൊക്കെ വരേണ്ടിയിരിക്കുന്നു. എന്തായാലും ഗോൾഡ് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. എക്കണോമിക് അൺസർട്ടനിറ്റീസ് എസ്പെഷ്യലി ഹൈലി വോളട്ടൈലായിട്ടാണ് ഗോൾഡ് ഇപ്പോൾ നമ്മൾ ഈ എക്കണോമിക് അൺസർട്ടനിറ്റിൻ്റെ ഈ സമയത്ത് ഗോൾഡിനെ കാണുന്നത് എന്നുള്ളത് നമ്മൾ നല്ലവണ്ണം ചിന്തിച്ചെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. ഗോൾഡ് ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2652 US dollar international മാർക്കറ്റിൽ വരുന്ന അവസ്ഥയിൽ പ്ലസ് 14 US ഡോളറിൻ്റെ പിൻബലത്തിൽ നാളെ ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില എല്ലാവർക്കും അറിയാമല്ലോ എത്രയുള്ളത്, 57,040. ഈ 57,040-നോട് കൂടി നാളെ 240 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ. അതായത് സ്വർണ്ണവില വീണ്ടും വീണ്ടും അങ്ങനെ ഉയർന്നു പോകുന്ന അവസ്ഥ, എങ്ങനെയും എന്താ പാവപ്പെട്ട ആളുകൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ ഫോം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് വരുന്നത്. പാവപ്പെട്ട ആളുകൾക്ക് എല്ലാ സമയത്തും I can't afford, I can't afford എന്ന് പറയേണ്ട അവസ്ഥ വരുന്നത്. അവർ പാവപ്പെട്ടവരാ, ലേസി പീപ്പിൾസ് എന്നൊക്കെ ചില ആളുകൾ വിളിക്കും. പക്ഷേ പാവപ്പെട്ടവർ പാവപ്പെട്ടവരായി മാറുകയാണ്. അവർ എത്ര ശ്രമിച്ചിട്ട് അവർക്ക് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ് ശരിക്കും ഉണ്ടാകുന്നത്. അതിൽ പുവർ മൈൻഡ് സെറ്റ് എന്ന് മാത്രം പറയേണ്ട ഒരു ആവശ്യം ഇല്ല എന്നാണ് ഇന്ത്യയുടെ അഭിപ്രായം. കാരണം അവർ ട്രൈ ചെയ്യുന്നുണ്ട്, but they can't, but some are not trying. Anyway, I just പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു എൻ്റർപ്രനർ ആകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അല്ലാതെ അങ്ങനെ സ്കൂളിൽ പോയിട്ട് go to school, get a job, work hard, save money, അതുകൊണ്ട് കാര്യമില്ല. കാരണം ഈ സ്കൂൾ സിസ്റ്റം ഒരിക്കലും എന്താകുന്നത് they never teach you about money എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിൽ അന്നും ഇന്നും എന്നും പറയാനുള്ളത്. എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സ്വർണ്ണവില എന്താ ഇതിങ്ങനെ ഉയർന്ന് അറിയില്ല, വീണ്ടും വീണ്ടും ഉയർന്നു പോകുന്ന അവസ്ഥ തന്നെയാണ് സംജാതമായിക്കൊണ്ടിരിക്കുന്നത്.